പ്രിയമുള്ളവരെ, Rafi adoor, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വാദി Qurai എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. സമയം ഇപ്പം ആറ് നാൽപ്പതായിട്ടുണ്ട്. ഇവിടുന്നൊരു ഹൈക്കിങ്ങിന് പോവാണ് ഞാൻ കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നില്ല എന്ന് എനിക്കറിയാം, എന്നാലും പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നല്ല നല്ല അടിപൊളി വാദീസാണ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നത് ഒമാനിലെ. അപ്പോൾ ഇന്നും ഞാൻ അതുപോലെ തന്നെ ഒരു അടിപൊളി ഒരു കിടിലൻ വാദിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ഹൈക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ് പോയാലോ നമുക്ക്. വന്നപ്പോഴേ കോഴിയൊക്കെ കൂവുന്നുണ്ട്. സമയം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ, പക്ഷെ നല്ല വെയിലായിട്ടുണ്ട്. ഇതൊരു ആടിൻ്റെ ഫാമാണ്. ഇതാ ഇതൊരു ഇവിടുത്തെ ഗ്രാമമാണ്. ഇവിടുന്നാണ് ഇവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് മുമ്പോട്ട് നടക്കേണ്ടത്. ഇവിടെ കുറേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ പാത്തിയുണ്ട്. പാത്തി കൂടെ നമുക്ക് നടന്ന് കുറച്ചകത്തേക്ക് പോകണം. അപ്പോൾ ഇതൊരു ആടിൻ്റെ ഫാമാണ് കേട്ടോ. വലിയ ഒരുപാട് ആടുകൾ ഇപ്പോൾ ഉണ്ട്. കണ്ടോ, ചാലൊഴുകി വരുന്നുണ്ടോ? ഈ ചാലിൽ കൂടെ നമുക്ക് നടന്ന് പോകണം. ഇവിടെ ആട് ആടിന് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിവിടുത്തെ ആടിൻ്റെ ഫാമാണ് കേട്ടോ. ഇഷ്ടം പോലെ ആട് ഇപ്പോൾ ഉണ്ട്. അവിടെ ഇങ്ങനെ വേലിയൊക്കെ കെട്ടി തിരിച്ച് അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ ആടുകളൊക്കെ മേപ്പോട്ട് കയറി പോകുന്നതൊക്കെ കാണുന്നുണ്ടോ? അതാ ഒരുപാട് ഇങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫലജ് കേട്ടോ. ഫലജ് എന്ന് പറയുമ്പോൾ ഈ ഒരു പാത്തിക്കാണ് ഫലജ് എന്ന് പറയുന്നത്. നമുക്കിനി കുറച്ച് നടക്കാനുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന മലയില്ല, ഇതിൻ്റെ ഇടുക്കി കൂടെയാണ് നമുക്ക് പോകേണ്ടത്. താഴെ കൂടെയാണ് വാതി ഒഴുകി പോകുന്ന സ്ഥലം കേട്ടോ. നമ്മളിവിടെ കൂടുതലും എക്സ്പ്ലോർ ചെയ്യുന്നത് വാദീസാണ് കേട്ടോ. നല്ല നല്ല വാദികളും മലകളും ഒക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതലും എക്സ്പ്ലോർ ചെയ്യുന്നത് ഒമാനിൽ. അതൊക്കെ ഉള്ളു ഇവിടെ. ഇപ്പോൾ സലാലയിൽ സീസണാണ് കേട്ടോ. സീസൺ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ മാസം പെരുന്നാൾ സമയത്ത് സീസണൊന്നും അല്ലായിരുന്നു, അതുകൊണ്ട് പച്ചപ്പൊന്നും കാണാൻ പറ്റില്ല. ഇപ്പം നല്ല മഴയും എന്താ പറയുക പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. വരുന്ന വഴികളിലൊക്കെ ഭയങ്കര തിരക്കാണ്. രാവിലെ വെളുപ്പാൻ കാലത്തെ നല്ല ഭയങ്കര തിരക്കാണ് കേട്ടോ. ദുബായിൽ നിന്നും ഖത്തറിൽ നിന്നും കുവൈറ്റിൽ നിന്നും എല്ലാവരും ഇപ്പം ദുബൈയിലേക്ക് പോകുന്ന സോറി സലാലയിലേക്ക് പോകുന്ന ഒരു സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ പോകുന്നവരൊക്കെയാണ് ഒരുപാട് ശ്രദ്ധിക്കുക. നല്ല ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു സമയം കൂടിയാണ്. പോകുന്ന വഴിയിൽ ഒരു ഏകദേശം ഒരു പത്ത് എണ്ണൂറ് കിലോമീറ്റർ മരുഭൂമിയാണ്. അതിൻ്റെ നടുക്കൊരു സ്ഥലമാണ് ഹൈമ. ആ ഒരു ഹൈമയിലാണ് നമ്മൾ നിർത്തി വണ്ടി നിർത്തിയിട്ട് ഫുഡ് കഴിക്കുന്നതും കടകളുമൊക്കെ ഉള്ളത്. പിന്നെ ഫുള്ള് മരുഭൂമിയാണ്. അതിൽ കൂടെ യാത്ര ചെയ്യുന്നത്. ക്യാമറകളൊന്നുമില്ല. അതുകൊണ്ട് വണ്ടികളൊക്കെ ഒരുപാട് ദൂരത്തൂടെ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് നമ്മൾ എക്സ്പീരിയൻസ് ഡ്രൈവിങ് ഡ്രൈവിങ്ങിൽ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം അതുവഴിയൊക്കെ വണ്ടി ഓടിക്കാൻ.
ഞാനിപ്പം കുറച്ചിങ്ങനെ നടന്നു വന്നു കേട്ടോ. ഈ ഒരു പാത്തി കൂടെ നടന്നു വരുന്നു വരണം. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതാ ഇത് ഇതൊക്കെ വെള്ളം പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മളിത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം പോയതിൻ്റെ ചെറിയ പാടുകളും കാണാൻ പറ്റും. ഇതാ ഇവിടെ ഇങ്ങനെ നല്ല രീതിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ നടന്നും പോകാം, താഴേക്കിടാൻ പോകാം. ഈസിയാണ് ഈ മേളിൽ കൂടെ നടന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മേളിൽ കൂടെ കുറച്ചിങ്ങനെ നടക്കണം. ഏറ്റവും അവസാനമുണ്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുളിക്കാൻ ആളുണ്ടെങ്കിൽ കുളിക്കാം. എൻ്റെ വീഡിയോയിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആളില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് എങ്ങും കുളിക്കാൻ ഇറങ്ങത്തില്ല കേട്ടോ. ഇവിടുത്തെ ചെറിയൊരു പാലം പോലെ പണിഞ്ഞ് വെച്ചേക്കുന്ന കാണണോ, ഒരു പാറയുടെ മുകളിലൊരു ചെറിയ പാലം പണിഞ്ഞ് വെച്ചേക്കാണ്. ഇതുണ്ടോ, നല്ല രസമുള്ളൊരു സംഭവമാണിത് കേട്ടോ. ഇവിടെ ഫുള്ള് തേനീച്ചകളും കടന്നൽക്കൂടും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് ബ്രിഡ്ജിൽ കൂടെ വളരെ സൂക്ഷിച്ച് വേണം നടന്നു പോകാൻ കേട്ടോ, വല്ല പണി കിട്ടും. ഞാൻ ദാ ഇങ്ങനെയാണ് പോകുന്നത്. അയ്യോ നല്ല രസമാണ് കേട്ടോ ഇവിടെ. കണ്ടോ, വലിയ പാറക്കൂട്ടങ്ങളാണ്, നല്ല ഹൈറ്റിൽ വെള്ളം നല്ല സ്പീഡിൽ ഒഴുകി വരുന്നുണ്ട്. അപ്പം നല്ല അത്യാവശ്യം നല്ല വെള്ളമൊക്കെ അവിടെ ഉണ്ടാവും. നമ്മൾ പോകുന്ന വഴിയിൽ നല്ല ഫോഴ്സിൽ വരുന്നുണ്ട്. ഈ ഒരു ഫലജിലിൽ കൂടെ നല്ല വെള്ളം വരുന്നുണ്ട്. അപ്പം പോകുന്നിടത്ത് നല്ല വെള്ളം ഉണ്ടാവാനാണ് സാധ്യത. ഇവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടുണ്ട് ആൾക്കാർ, എന്തിനാണെന്നുണ്ട്. ഇതുവഴിക്ക് നടന്നു പോകാൻ പറ്റും. ഇതാണ് ഹൈക്കിങ്ങിൻ്റെ മാർക്ക് ചെയ്തിട്ടേക്കുന്നുണ്ടോ. ഈ ഒരു മാർക്ക് ചെയ്തേക്കുന്ന വഴി നോക്കിയിട്ട് വേണം നമുക്ക് പോകാൻ. അടിപൊളിയല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പാറക്കൂട്ടങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ പേടിയാണ്. ഇവിടെ എല്ലാ കല്ലിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു മാർക്ക് നോക്കിയിട്ടാണ് ഇങ്ങനെ നടന്നു പോകേണ്ടത്.
നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല വെള്ളം എന്ന് പറയുമ്പോൾ ഈ ഒരു ഒഴുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതുണ്ടോ, നല്ല രസമില്ലേ? പാറ ഇങ്ങനെ എടുത്തു വെച്ചേക്കുന്ന പോലെ ഉണ്ട്. അടിപൊളി. ഇതുവഴി വേണം നടന്നു പോകാം, അതുവഴി വേണം ഇപ്പോൾ. ഇനിയും കുറേ നടക്കാനുണ്ടേ. പിന്നെ നമുക്കൊരു ഒരു നല്ലൊരു ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു പാത്തി കെട്ടിയിട്ടേക്കുന്നത്, ഇതിന് ഫലജെന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു പാത്തി കൂടെ നമുക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റും. ഒരുപാട് റിസ്ക് ഇല്ലാത്തൊരു നോർമലായിട്ടുള്ള ഒരു ഹൈക്കിംഗ് ആണിത്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, ഇവിടുത്തെ ഒമാനിലെ വാദികളെ അപേക്ഷിച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാദിയാണിത്. നല്ല ഹൈറ്റ് കേട്ടോ ഈ പാറയ്ക്ക്. ശരിക്കും ഇതിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല കിടിലൊരു വ്യൂ ആയിരിക്കും കേട്ടോ. ഇതുണ്ടോ, എന്തൊക്കെയോ കരയുന്നു മുകളിൽ നിന്ന്. കൂ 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 കൂ. അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൈലൻറ്റ്. പിന്നെ തേനീച്ചയുടെ ബഹളമാണ് കേട്ടോ. കടി കിട്ടിയാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ആഹാ, മീനുണ്ട് കേട്ടോ, തവളയുണ്ട്, മീനുണ്ട്, അത് ഓടുന്നു. ഇവിടെ നല്ല വെള്ളം ഒഴുകുന്ന സൗണ്ട്, നല്ല സൗണ്ടുണ്ട്. ആ, ഇവിടെ മാർക്കുണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്നു പോകണമായിരിക്കും. അയ്യോ, ഇത് കുറച്ച് റിസ്ക് ആണല്ലോ. ഇതെനിക്കൊന്ന് എഴഞ്ഞു പോകണമെന്ന് തോന്നുന്നു, കുറച്ച് പാടാണ്. ഇത് താഴെ കൂടെ ഇറങ്ങിപ്പോവാം. ഇതുണ്ടോ അവിടെ പാറ എങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എഴഞ്ഞു പോകേണ്ടി വരും. ഇവിടെ ഈ പാറ ഇങ്ങനെ ഇരിക്കുന്നോണ്ടേ വലിയ പാടാ. അപ്പോൾ ഇരുന്നും ഒക്കെ പോകാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഇങ്ങനെ ഇരുന്ന് നിരങ്ങി നിരങ്ങി പോവാം. അല്ല പിന്നെ താഴെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കയറി വരുന്ന കുറച്ച് റിസ്ക്കാ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരുന്ന് നിരങ്ങി പോവാം. നിരങ്ങി പോകാൻ പറ്റത്തുള്ളൂ. ഇരുന്നിരുന്ന് ഇങ്ങനെ നിരങ്ങി പോകണം.
ഇങ്ങനെ ഇരുന്നിരുന്നേ വരാൻ കഴിയത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് തല മുട്ടിയിട്ട് താഴെ വീഴും കണ്ടാ. ഇങ്ങനെ ഇരിക്കുകയാണ് പാറ. അല്ല പിന്നെ താഴെ ഇറങ്ങി നടന്നു വരണം, അത് ഭയങ്കര റിസ്ക്കാ. എന്താ അടിപൊളിയല്ലേ ഇവിടെ? ഇതുണ്ടോ, നല്ല വെള്ളം കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇനി കുറേ കയറി പോകാനുണ്ട്. ആ വളഞ്ഞ് കിടക്കുന്ന വഴി കൂടെ ഇങ്ങനെ പോകാനുണ്ട്. ആ വഴി ഇത് കണ്ടോ, ഈ ചാല് വഴിയാണ് പോകേണ്ടത് നമുക്ക്. ഇതുവഴി താഴെ ഇറങ്ങാം. ഹൈ, നല്ല സ്പീഡിലാട്ടോ വെള്ളം വരുന്നേ. ജസ്റ്റ് സ്റ്റെപ്പ് പോലെ കെട്ടിയിട്ടുണ്ട്. നല്ല ഇവിടെ തെന്നു. ഹോ, ഇവിടെ ഒരു പാറ വെച്ചേക്കുന്നുണ്ട്, പോകാൻ പറ്റില്ല. ഇത് കൊള്ളാം, ഇതും കൊള്ളാം. ചില സ്ഥലങ്ങൾ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. മരങ്ങളൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോകുന്ന കാണാൻ അടിപൊളിയാണ്. ഇവിടെ ഒരു ട്യൂബല്ല ഇരിക്കുന്നത്, ഇതാരും വെച്ചതെന്ന് അറിയില്ല. ഒരു ട്യൂബ് ഇരിക്കുന്നു. ഇതാരോണ്ട് വെള്ളത്തിൽ ചാടാൻ വേണ്ടിയിട്ടേ കൊണ്ടുവന്നേ, എന്നിട്ട് ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാട്ടോ. ആ ഇവിടെ ആ അടിപൊളി പൂ, നേരത്തെ കണ്ട പോലത്തെ ഒരു പൂ. ഇവിടെ എന്തോ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതെന്താണെന്നൊന്ന് വായിച്ചു നോക്കിയാലോ. ഇവിടെ വെച്ചേക്കുന്നൊരു ബോർഡാണ്. It is strictly forbidden to shower, washing in the falaj water ponds or leaving food remains inside. അതായത് മുനിസിപ്പാലിറ്റിയുടെ ഒരു സമയൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു അഡ്വൈസാണ് കേട്ടോ. ഓക്കെ, ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു വെള്ളം തുടങ്ങുന്ന സ്ഥലത്തെത്താറായി കേട്ടോ. ഇവിടുത്തെ പാറകൾ കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടി വരുന്നൊരു സംഭവമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മളെ പേടി പേടിപ്പെടുത്തുന്ന കൂട്ടത്തിലുള്ള നല്ല കറക്കറാന്നിരിക്കുന്ന റോക്കുകളാണ്. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ഇതാ ഇതുണ്ടോ, ചുറ്റിനും മാനം മുട്ട നിൽക്കുന്ന റോക്കുകളാണ്. അപ്പോൾ മീനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. മീനൊക്കെ വിടുന്നുണ്ട്, ഒരുപാട് മീനൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ മീനുകൾ. അപ്പോൾ നമ്മൾ ഒരു വെള്ളം തുടങ്ങുന്ന സ്ഥലത്ത് ഒരു ചെറിയ വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മളിപ്പോൾ എത്താറായി. ഇനി കുറച്ചും കൂടെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ അടിപൊളിയാണ്. എത്തി കേട്ടോ ഒരു സ്ഥലം. ആ, ഇവിടെ നല്ലൊരു കുഴിയാണ് കേട്ടോ, അടിപൊളി. ഇവിടെയൊക്കെ കുളിക്കാൻ പറ്റിയ സ്ഥലമാണേ. എന്ത് രസമുണ്ട് നോക്കി. വാവ്, നല്ല കുഴിയുള്ള സ്ഥലം കേട്ടത്, പൊളി സ്ഥലം. ഈ ഒരു വെള്ളമാണ് ഇങ്ങനെ താപ്പോട്ടേക്ക് ഇങ്ങനെ ഫലജ് പോലെ ഒഴുകി പോകുന്നത്. അപ്പോൾ ഈ ഫലജ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, തോടില്ലേ, നമ്മൾ തോടെന്ന് പറയത്തില്ലേ, അതിനാണ് ശരിക്കും ഈ ഫലജെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അങ്ങോട്ടേക്കുണ്ട്, അകത്തേക്കും കയറിപ്പോകാൻ പറ്റും. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒഴു വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കുളിക്കാനൊക്കെ പറ്റിയ കിടിലൻ അടിപൊളി വെള്ളമാണ്. സൂപ്പർ ഒരു സ്പോട്ടാണ് കേട്ടോ അത്. ഒരുപാട് അഴുക്കൊന്നും ഇല്ലാത്ത വെള്ളം, ഇങ്ങനെ ഒഴുകി നടക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് ഈ വഴി കയറി പോവാം. ഇവിടെ തെന്നും കേട്ടോ ഈ പാറ, കുറച്ച് റിസ്ക്കാണ്. അയ്യോ, വലിയൊരു അരണ. അടുത്ത വെള്ളക്കെട്ടിലേക്ക് നമ്മൾ പോവാണ്. എന്തെല്ലാം കാഴ്ചയാണെന്നറിയാം ഇവിടെ. അവിടെ ആരെല്ലാം കുളിക്കുന്നുണ്ട്, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാ ഇവിടെ എല്ലാം കുളിക്കാൻ പറ്റിയ സ്പോട്ടുകളാണ് കേട്ടോ. നല്ല കിടിലം വെള്ളമാണ് ഇവിടെ ഒഴുകി വരുന്നത്. നമുക്ക് ഇനി ഈ വഴി നടന്ന് മേളിൽ കയറാം, നല്ല പണി കിട്ടും. ഇതുണ്ടോ, അല്ല അവിടെ കൂവലൊക്കെ കേൾക്കുന്നുണ്ട്, അവിടെ ആരെല്ലോ കുളിക്കുന്നുണ്ട്. ആ ഹാ ഹാ, അടിപൊളി.
വാവ് ഗൈസ്, എന്ത് രസമുണ്ടെന്നറിയോ? പോളി സ്ഥലം. ഇവിടെയൊക്കെ കുളിക്കാൻ പറ്റും കേട്ടോ ഗൈസ്. എന്ത് അടിപൊളി രസമുള്ള സ്ഥലമാണെന്നറിയോ? കിടിലൻ സ്ഥലം, കിടിലൻ. വാവ്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. ഉഫ്, പൊളി വൈബ്. അതാ കിടക്കുന്ന കിടപ്പ് കണ്ടില്ല മക്കളെ. ഈ ഒരു കാഴ്ചയൊക്കെ മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന കാഴ്ചകളാണ് കേട്ടോ. അവിടെ കുളി നടക്കുന്നുണ്ട് കേട്ടോ. ഉച്ച മുകളിൽ നല്ല കുളി നടക്കുന്നുണ്ട്. അവിടെ പോയിട്ട് കുളിച്ചിട്ട് വരാം. അവിടെയാണ് മെയിൻ കുളി സ്പോട്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം തുടങ്ങുന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പൊളി പൊളി. ലാ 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 ലാ. എന്ത് രസമുണ്ട് നോക്ക്, കിടുകാച്ച സ്ഥലം. ഓഹോ, തെന്നി അടിച്ച് വീഴും ചില സ്ഥലത്ത്. ചിലടത്ത് നല്ല തെന്നലുണ്ട് കേട്ടോ. ഇതുണ്ടോ? വാവ്, എത്തി കേട്ടോ, നമ്മളെത്തി. ഇവിടെ കുറേ പേരൊന്ന് കുളിക്കുന്നുണ്ടേ. ഇവിടുത്തെ ആൾക്കാരാന്ന് തോന്നുന്നു. തെന്നുന്നുണ്ട് കേട്ടോ. Hello, fine. ആഹാ, അടിപൊളി. Hi,
Hi, how are you? Good?
fine fine.
Uh, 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 uh.
Body with muscle.
Uh, this, yeah, bro.
ആ, I from Kerala.
Kerala. Me, Sugam, Sugam.
സുഖം, അൽഹംദുലില്ലാ,
Very Sugam, huh?
സുഖം. ഇതാണ് ഇവിടുത്തെ മെയിൻ വാദി കേട്ടോ. ഇതാണ് മെയിൻ സംഭവം. അയ്യോ,
Give YouTube channel
yeah YouTube channel
YouTube give user.
Rafi Adoor.
كم؟
Rafi, yeah.
Give, give, give telephone. تعال give spelling, spelling.
ഇവർക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേരുമാണ് കേട്ടോ. ഇതാണ് നമ്മൾ തുടങ്ങിയ സ്ഥലം കേട്ടോ, തുടങ്ങുന്ന സ്ഥലം. ഇവിടെയാണ് വാട്ടർഫോൾ ഉള്ളത്. ചെറിയ വാട്ടർഫോളാണ്. ആ അയ്യോ,
شو شو نط منه واو. كم متابعينك؟
What I speak?
قول لك كم متابعينك؟
What's your name?
عدي.
Uday.
اوه لحظة لحظة، شو أنا غلط.
No problem, no problem. പുള്ളി ഉടുപ്പിടാൻ വേണ്ടിയിട്ട് പോയതാ കേട്ടോ. ഇവിടെ അടിപൊളിയാ കുളിക്കാൻ, പൊളി.
Wait wait.
Okay.
Go go right.
Only one person. قول لك افتح المحفوظة مال الهاتف.
هذا من English لا؟
سو سجل سجل انت جيب. كم متابعينه؟
جيب جيب أنا أسوي تصوير جيب.
Follower له؟
ما في معلوم.
Hello hello brother.
والله يسوي شكله
والله stand okay. أقول لك هذا waterproof لا؟
ആ هذا name Rafi adoor.
GoPro. Rafi
أقول لك ما اسبحها هناك الكاميرا.
No.
كيف أيوه.
No no no. أقول لك هذا جاب هذا.
അല്ല هذا ما في، هذا same same سيارة، هذا بس كده.
قال لك كم سنة في عمان؟ كم سنة؟
ها أنا خمستاشر.
كم سنة؟ أيوه. زي كم نفر موجود يوتيوب؟
أنا അടിപൊളി കേട്ടോ.
أيوه.
ഇവിടെയാണ് നമ്മുടെ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടെയാണ് എല്ലാവരും കുളിക്കുന്നത് കേട്ടോ. കിടില സ്ഥലം ഇവിടെ. ഇവിടെ ഇരിക്കാൻ കുറച്ച് നേരം. ഇവിടെ നല്ല നല്ല ഇതുള്ളത് കേട്ടോ, ഡീപ്പായിട്ടുള്ള സ്ഥലമാണേ. ഇവിടെ ഈ ഒരു ഇത് കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഡീപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതുണ്ടോ, ഇവരൊക്കെ നമ്മളെ സബ് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തവരാണ്. ഇനിയുണ്ട് മുകളിലോട്ട് പോകാൻ. പക്ഷേ ഇതാണ് ഇവിടുത്തെ മെയിൻ ഒരു കുളം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്നാണ് ഈ ഒരു ഫലജ് ആരംഭിക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ സ്ഥലം.
ഇതിനു മുമ്പ് വന്നായിരുന്നു ഞങ്ങള്.
ഇവിടെയാ? ഇവിടെ വന്നിട്ടില്ല, ഇവിടെ ഫസ്റ്റാ വന്നാ.
ഞങ്ങള് വന്നായിരുന്നു എന്ന് പറയാം കഴിഞ്ഞ പെരുന്നാൾക്ക്.
ആഹാ, വെള്ള അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നല്ലേ?
ഒരുത്തൻ ആ ഇതുപോലെ തന്നെ, പക്ഷെ ഒരുത്തൻ ഒരു ഭ്രാന്തനുണ്ട് അവിടെ, ഇവരുടെ കുറച്ചുകൂടി വയസ്സുള്ള പുള്ളി, ആള് സമ്മതിക്കൂല ചാടാൻ.
ഏ ആ ഉം. എങ്ങനെ എന്ത് ചാടാനാ?
ആ
ഏ നിങ്ങളുടെ കൂടെ വന്ന ആളാ?
ആ okay.
Okay, thank you,
نني.
നന്ദി. ഇവിടെ നല്ല വഴുക്കുണ്ട് കേട്ടോ, തെന്നും.
അത് പറഞ്ഞതേ, ഇവിടെ ഇതിനെ ഉള്ളിലോട്ടൊരു ഇതുണ്ടെന്ന്.
ഇവിടെ തെന്നുണ്ട്.
ഈ പാറ കണ്ടില്ലേ?
ആ
ആ
ഈ പാറയുടെ ഉള്ളിലോട്ട് ഒരു ചെറിയ ഇതുപോലെ ഉണ്ടെന്ന്. അവർ അവിടുന്ന് ഒത്തിരി ഇങ്ങോട്ട് വരരുതെന്ന്.
നിങ്ങൾ അഞ്ചലെവിടെയാ? പുള്ളി അഞ്ചലുള്ള കേട്ടോ. അഞ്ചല അടൂരെവിടെ?
അടൂര്, അടൂര് ഏന അറിയാമോ?
ഞാൻ അടൂരാ ഉള്ളത്, അടൂർ കണ്ണങ്കോട്.
ആണോ? എവിടെ? ആഹാ,
ഏനാത്തെവിടെ?
ഏനത്ത് ഒരു കളമല പള്ളി
കളമലപ്പള്ളി. ആ ചാട്
ഇവിടെ നല്ല ഇതാ.
ഇതുണ്ടോ നിക്കാൻ പറ്റുന്നു.
തെന്നല.
അങ്ങോട്ട് തെറ്റി അങ്ങോട്ട് വന്നിട്ട്
തെറ്റി അങ്ങോട്ട് പോയാൽ ഇതിനൊരു കയറൊക്കെ വേണം.
ശരി, ഇവിടെ ശരിക്കും ഒരു കയറ് വേണമായിരുന്നു. പുള്ളി അടൂക്കാരനാ കേട്ടോ. നിങ്ങളുടെ പേരെന്താ?
ശ്രീകുമാർ.
ഏനാത്ത് കളമല അല്ലേ?
ആ
നിങ്ങളോ?
ഒരു നിസാം.
നിസാം എവിടെ? മലപ്പുറം അല്ലേ? ഇവിടെ ഇപ്പുറത്തകത്തോട്ട് കയറി വന്ന കേട്ടോ. ഇവിടെ ചെറിയൊരു കുളമുണ്ട്, പക്ഷേ ഈ വെള്ളത്തിൽ കുളിക്കാനൊന്നും കഴിയില്ല. ഇവിടെ ചെറിയ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. ഇതിങ്ങനെ ഒഴുകി വന്ന് വീഴുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടുന്ന് ആൾക്കാരൊക്കെ എടുത്ത് ചാടുന്നുണ്ട് കേട്ടോ. ഇവർ നമ്മുടെ നാട്ടുകാരാണ്. നമ്മളിവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. ഇവർ ഹൈക്ക് ചെയ്ത് വന്നതാണ്. ഓക്കെ, അപ്പം ഇവരിവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ പുള്ളി അടൂരുള്ളതാണ്, ഈ പുള്ളി മലപ്പുറം. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ പരിചയപ്പെട്ട ടീംസാണ്. നമ്മളിനി ചെറുതായിട്ടൊന്ന് ചാടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആളുണ്ടെങ്കിൽ നമ്മൾ ചാടും, കുഴപ്പമില്ല.
ഇല്ല, ഡെപ്ത് ഉണ്ടല്ലോ. ധൈര്യമായിട്ട് ശരിക്കും ഓക്കെ.
അയ്യോ നല്ല മടുക്കാട്ടോ. ആ നിൽക്കാൻ കഴിയില്ല.
ഞാൻ അവിടുന്ന് ചാടിയതാ,
അടിപൊളിയാട്ടോ, സൂപ്പറാ. അത്യാവശ്യം തണുപ്പുണ്ടല്ലേ?
അവിടുന്ന് ചാടിയതാ. പക്ഷെ
ആണോ? പക്ഷെ അവിടുന്ന് ചാടി വേറെ കാര്യമുണ്ട്, താഴോട്ട് താഴോട്ട് പോകുന്നുള്ളൊരു വീഡിയോ.
അവിടെ നല്ല വയസ്സിലാണ്, മറ്റേ കയറാൻ കഴിയില്ല.
How deep?
Here you can touch, there you
Here
You can go
cannot.
more deep.
there. It is deep.
Very deep.
It's deep. Like if you jump, if you yeah, then you will not get.
Just to be sure I don't lose this. <laughs> I forgot to bring that one, the floating one.
We we
Always.
Sorry that is broke.
one of my friend lost here Samsung the highest.
No problem. നല്ല മീൻ കടിക്കുന്നുണ്ട് കേട്ടോ. വാവ്.
അപ്പോൾ okay guys, hello, I am leaving. പോട്ടെ, next time.
Ciao, ciao. Have a nice day.
Thank you. Okay, പോട്ടെ,
ഞാൻ അന്നേരം ഇത് കാണാം കേട്ടോ.
ഓക്കെ എന്നാ.
ഓക്കെ, ഞാൻ ഇൻസ്റ്റ ഇത് നോക്കാം.
അപ്പോൾ നമ്മളോടോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം എട്ട് എട്ടര ഒമ്പത് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവരെയൊക്കെ പരിചയപ്പെട്ടു. നമ്മുടെ നാട്ടിലുള്ള അടൂക്കാരൻ ഒരാളുണ്ടായിരുന്നു, പുള്ളിയെ പരിചയപ്പെട്ടു. അപ്പോൾ ഇനി പയ്യെ ഞാനിനി ഇറങ്ങി പോവാണ്. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ, ഇത്രയും പ്രതീക്ഷയില്ല. ഇനി ഇവരൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ കുളിക്കാനൊക്കെ പറ്റി, ഒരുമിച്ച് കുളിച്ചു, നീന്തി, നല്ലൊരു വൈബായിരുന്നു, പൊളി. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഹൈക്കിങ് അടിപൊളിയായിരുന്നു കേട്ടോ, കുളിക്കാനൊക്കെ പറ്റി. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ടൊക്കെ വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക. ബൈ.